ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള ആളുകളെ, നന്മ ചെയ്യുകയാണെങ്കിലും തിന്മ ചെയ്യുകയാണെങ്കിലും സൃഷ്ടാവായ നാഥൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന നിലയ്ക്ക് ആ കാര്യങ്ങളോട് സമീപിക്കുമ്പോൾ തിന്മകളിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കാനും നന്മകളിലേക്ക് കൂടുതൽ അടുത്ത് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും. നമുക്ക് നാല് സാക്ഷികളില്ലാതെ ഒരിക്കലും ഒരു തിന്മയോ നന്മയോ ചെയ്യാൻ ഒരു മനുഷ്യനോ പ്രപഞ്ചത്തിൽ ആർക്കുമോ സാധിക്കുകയില്ല. ഒന്നാമത്തെ സാക്ഷി അള്ളാഹു താലയാണ്. ഒരു കോടതിയിൽ കേസ് വിധിക്കുന്ന ഒരു ന്യായാധിപൻ ആ കേസ് നേരിട്ട് കണ്ടവനും അനുഭവിച്ചവനുമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ തന്നെ നമ്മ വിചാരണ നടത്തുന്ന, നമ്മുടെ ഹിസാബ് നടത്തുന്ന അള്ളാഹു നമ്മളെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂസ അലൈഹിസ്സലാമും ഹാറൂൻ അലൈഹിസ്സലാമും ഫിറൗൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അസ്മൗ വ അറ, ഞാൻ നിങ്ങൾ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത്, ഈ ലോകത്തിൽ അള്ളാഹുവിനെ മറച്ചു വെച്ചൊരു കാര്യവും ഒരാൾക്കും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം, യഅലമു മാ ഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത് അവൻ അറിയും എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ എന്ന് പറയുന്നുണ്ട്. അതേപോലെ ആലിമുൽ ഗൈബി വശഹാദ, ദൃശ്യത്തിൻ്റെയും അദൃശ്യത്തിൻ്റെയും മുഴുവൻ അറിയുന്ന ഒരുവനാണ് അള്ളാഹു എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. സമീആണ്, അലീമാണ്, ബസീറാണ്, എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവനാണ് അള്ളാഹു എന്ന് പ്രത്യേകം ഖുർആനിലൂടെ എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തെ അതുകൊണ്ട് തന്നെ അള്ളാഹു കാണുന്നുണ്ട് എന്ന അഭിമാനത്തെ ബോധത്തോടുകൂടി നന്മ ചെയ്യാനും അള്ളാഹു കാണുന്നുണ്ട് എന്ന അപമാന ഭാരത്താൽ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ഒരു കാര്യമാണ് മലക്കുകൾ. മലക്കുകളെല്ലാം രേഖപ്പെടുത്താൻ നിശ്ചയിക്കപ്പെട്ടവരാണ്. എന്ത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും അതിൻ്റെ പ്രതിഫലങ്ങൾ കണക്ക് നോക്കി എഴുതി വെക്കാൻ വിധിക്കപ്പെട്ട ഒരു സൃഷ്ടിയാണ് മലക്കുകൾ. അവർ കൃത്യമായി കാര്യങ്ങൾ എഴുതി വെക്കുകയും ആ എഴുതി വെച്ചത് പിന്നീട് അത് അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുകയും അത് രേഖയായി മാറുകയും ചെയ്യും. അപ്പോൾ മലക്കുകൾ നമ്മളെ രേഖപ്പെടുത്താൻ നിൽക്കുന്ന മലക്കുകൾ കാണാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. മൂന്നാമത്തെ രേഖയാണ്. നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തനവും ആ രേഖയിലുണ്ടായിരിക്കും. അപ്പോൾ നന്മ ചെയ്തവൻ ആ രേഖ കാണുമ്പോൾ സന്തോഷവും ഹാ ഉമുക്റൗ കിതാബിയ, ഈ ഗ്രന്ഥം എനിക്ക് വായിക്കാൻ കിട്ടി, എല്ലാവരും ഇത് വായിച്ചു നോക്കൂ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവും. രണ്ടാമത്തെ ആൾ ഈ ഗ്രന്ഥം കിട്ടുമ്പോൾ ഞാൻ വലമദ്രിമ ഹിസാബിയ, ഞാൻ ഈ വിചാരണ കാത്തിരുന്നിട്ടില്ല എന്ന് പറയും. വലത് കൈയിലൂടെ മുൻഭാഗത്തുകൂടി രേഖ കിട്ടുന്നവൻ സ്വർഗത്തിലും പിൻഭാഗത്തുകൂടി ഇടത് കൈയിലൂടെ രേഖ കിട്ടുന്നവൻ നരകത്തിലുമാണെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു രേഖപ്പെടുത്തൽ അവിടെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നാലാമത്തെ സാക്ഷി നമ്മുടെ ശരീരവും നമ്മുടെ ചുറ്റുപാടുമാണ്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്കാലഹ വഖാലൽ ഇൻസാനു മാ ലഹ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ. ഭൂമി അതിൻ്റേതൊക്കെ സംസാരിക്കും. ബിഅന്ന റബ്ബക ഔഹാലഹ, അതിന് വഹി ലഭിച്ചത് നിമിത്തം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും. അവിടെ കാലുകൾ സാക്ഷി പറയുകയും കയ്യ് സംസാരിക്കുകയും നാവിന് സീല് വെക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവും മലക്കുകളും രേഖയും നമ്മുടെ ശരീരവും ചുറ്റുപാടുമൊക്കെ നമുക്കെതിരെ സാക്ഷി പറയുമെന്ന ഒരു വിചാരത്തോടു കൂടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നാല് സാക്ഷികളെ കരുതിയിരുന്ന് പ്രവർത്തിക്കുന്നവന് സൽസ്വഭാവിയാകാനും ദുസ്വഭാവത്തിൽ നിന്ന് മാറി നിൽക്കാനും സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.